നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങിയ താനൂർ റെയിൽവേ സ്റ്റേഷൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. പദ്ധതിയുടെ ശിലാഫലക അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു.
ഉദ്ഘാടന ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയാണ്.
മന്ത്രി വി അബ്ദുറഹ്മാന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപ ചിലവിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ചത്. അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടിയിരുന്ന റെയിൽവേ സ്റ്റേഷന് പുതിയ വികസന പദ്ധതികൾ ആശ്വാസം പകരുകയാണ്. പഴയ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കിക്കൊണ്ട് പുതിയ ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, ഉയർന്ന ശ്രേണി യാത്രക്കാർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രം, ടോയ്ലറ്റ് കോംപ്ലക്സ്, ഒന്നാം പ്ലാറ്റ്ഫോമിൽ മേൽക്കൂര, പ്ലാറ്റ്ഫോമിൽ വിപുലമായ ഇരിപ്പിട സൗകര്യം, മിനി മാസ്റ്റർ ഉൾപ്പെടുന്ന വൈദ്യുതി വിളക്കുകൾ എന്നിവ ഉൾപ്പെടുത്തിയ ബൃഹത് പദ്ധതികളാണ് റെയിൽവേ സ്റ്റേഷനിൽ ഒരുങ്ങിയത്.
1885-ലാണ് താനൂർ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ സ്ഥാപിതമാകുന്നത്. ഒരു സൗകര്യങ്ങളില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു. ഇവിടെ നിന്ന് എംപിമാരുണ്ടായിരുന്നു, പാർലമെൻറ്റിൽ അംഗങ്ങളുണ്ടായിരുന്നു, റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വരെ ഈ താനൂരിൽ നിന്നും ഉപയോഗിച്ചു പോയിരുന്നു. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അന്നവർക്ക് സാധ്യമായില്ല. ഇന്ന് ആ റെയിൽവേ സ്റ്റേഷൻ രാജ്യത്ത് ആദ്യമായി ഒരു എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം ചെലവഴിച്ച് നമ്മൾ നവീകരിച്ചു. ഇന്നതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ഈ വേദിയിൽ വെച്ച് നടത്തിയിരിക്കുകയാണ്. അതൊരു ജനകീയ ഉദ്ഘാടനമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ധാരാളം ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യത്തെ 3 റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് താനൂർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
റെയിൽവേ സ്റ്റേഷൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി റെയിൽവേ സ്റ്റേഷൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനം പശ്ചാത്തല വികസന മുന്നേറ്റത്തിൽ വലിയൊരു കുതിപ്പിലാണ്. കഴിഞ്ഞ 10 വർഷം കേരളത്തിൽ പുതിയ പാലങ്ങൾ, കെട്ടിടങ്ങൾ, റോഡുകൾ നിരവധിയാണ്. ജനങ്ങളാകെ അനുഭവിച്ചറിഞ്ഞ മാറ്റങ്ങളാണ് പശ്ചാത്തല വികസന മേഖലയിലുണ്ടായത്. മേൽപ്പാലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും കാര്യത്തിൽ കേരളം കൈവരിച്ച ഈ മുന്നേറ്റം ഈ നാട് അറിഞ്ഞതാണ്. റോഡുകൾ, പാലങ്ങൾ, മേൽപ്പാലങ്ങൾ പോലെ തന്നെ കെട്ടിടങ്ങൾ,
റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിനായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിക്കുന്നത് താനൂരിലാണെന്നതും പ്രത്യേകതയുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്കും ഷൊർണൂർ ഭാഗത്തേക്കും 13 ട്രെയിനുകൾ വീതമാണ് താനൂരിൽ നിർത്തുന്നത്. 10 പാസഞ്ചർ ട്രെയിനുകളും 14 എക്സ്പ്രസ് ട്രെയിനുകളും 2 സൂപ്പർഫാസ്റ്റ് മെയിലുകളുമാണ് താനൂരിൽ നിർത്തുന്നത്. വെട്ടം ന്യൂസ്, താനൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.